ബീനയല്ലേ അവർ കെട്ടിയിട്ടു എന്ന് പറഞ്ഞത്?
അതെ സാർ.
ബീനെ അവർ കെട്ടിയിട്ട കയറൊക്കെ ഇവിടുന്ന് എടുത്തതാണോ അതോ അവർ കൊണ്ടുവന്നതാണോ?
അത് ഇവിടുന്ന് എടുത്തതാണ് സാർ.
ആട്ടെ, വന്നവർ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ഇല്ല, അവർ കൂടുതലും ആംഗ്യ ഭാഷയാണ് ഉപയോഗിച്ചത്. പിന്നെ ഇടയ്ക്ക് തമിഴോ ഹിന്ദിയോ പോലെ. എനിക്കത് എന്താണെന്ന് മനസ്സിലായില്ല സാർ.
ഓക്കെ. അവരെത്ര പേരുണ്ടായിരുന്നു?
4-5 പേരുണ്ടായിരുന്നെന്നാ തോന്നുന്നത്.
അതെന്താ നിങ്ങളവരെ കണ്ടില്ലേ?
സർ, ഞാനവരെ കണ്ടപ്പോ തന്നെ അവരെന്നെ പിടിച്ച് കെട്ടിയിട്ടിരുന്നു. എല്ലാവരും മുഖംമൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും 6 അടിയോളം ഉയരം ഉണ്ടായിരുന്നു.
ഓക്കെ, ഉയരമുള്ളവർ 4-5 പേർ ഒരുമിച്ച് വന്നാൽ എന്തായാലും മറ്റുള്ളവർ ശ്രദ്ധിക്കും. അതുമല്ല, അവർ ഈ വഴിക്കാണ് വന്നതെങ്കിൽ ഏതെങ്കിലും ക്യാമറയിൽ പെടാതിരിക്കില്ല.
അതെ സർ,
വിഗ്രഹം എവിടെയാ വച്ചിരുന്നത്?
പൂജാമുറിയിലാണ് സർ.
ആ, എനിക്ക് ആ സ്ഥലം ഒന്ന് കാണണം.
ആ, വരൂ.
സർ.
ആ, എന്തായി, ക്യാമറ ഉണ്ടോ?
ആ, താഴെ ഒരു വീട്ടിലുണ്ട് സർ.
ആ,
പക്ഷെ അത് കേടാ സാറേ.
കേടായ ക്യാമറ കൊണ്ട് നമുക്കെന്താടോ കാര്യം? ആ, അപ്പോഴേ നമുക്ക് ആ വിഗ്രഹം ഇടുന്ന സ്ഥലം ഒന്ന് കാണാം.
ആ,
വാ. എവിടെയാ പൂജാമുറി?
അവിടെയാണ് സാർ.
ബീനെ കെട്ടിയിട്ടത് എവിടെ?
അതവിടെയാണ് സർ.
ആ, ആയിക്കോട്ടെ, പൂജാമുറി ഒന്ന് കാണാം.
ആ, വരൂ സാർ.
പോലീസ് നായും വിരലടയാളം നോക്കുന്ന ആൾക്കാരും ഒന്നും വന്നില്ലല്ലോ.
അതൊന്നും വരില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പൂജാമുറിയിലിരുന്നൊരു വിഗ്രഹം കാണാതായെന്നല്ലേ ഉള്ളൂ. ആ വിഗ്രഹത്തെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയൊന്നുമില്ല.
ആ, അത് ശരിയാ. അല്ല, ഇവരിങ്ങനെ വെറുതെ നോക്കി നടന്നാ വിഗ്രഹം എങ്ങനെ തിരിച്ചു കിട്ടാനാ? എന്നാലും അവന്മാരെ ഒന്ന് പോലീസ് പിടിച്ചിരുന്നെങ്കി എന്നെ എന്തിനാ കെട്ടിയിട്ടേന്ന് ചോദിക്കായിരുന്നു.
ബീനാമ്മ ബഹളം വെച്ച് ആളെ കൂട്ടാതിരിക്കാനല്ലേ അവര് കെട്ടിയിട്ടത്.
അതിനെന്നെ മുറിയിൽ വെറുതെ അടച്ചിട്ടാലും പോരെ?
ബീനാമ്മയ്ക്കിത് എന്താ പറ്റിയേ? എന്തിനിങ്ങനെ അർത്ഥമില്ലാതെ ഓരോന്നൊക്കെ വിളിച്ചു പറയുന്നേ? ബീനാമ്മയ്ക്ക് പോലീസിനെ കണ്ടിട്ട് എന്തെങ്കിലും ടെൻഷനുണ്ടോ?
സത്യം പറഞ്ഞാ നല്ല ടെൻഷനുണ്ട്. ആ വിഗ്രഹം പോയപ്പോ തൊട്ട് എന്റെ കയ്യും കാലും ഒക്കെ എന്തോ നിലത്തുറയ്ക്കാത്ത പോലെയാ.
ഹരി, നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം.
ആ,
അപ്പോ മോളുടെ അമ്മയായ മായയുടെ കുടുംബക്ഷേത്രത്തിൽ വിഗ്രഹമാണത്.
അതെ സാർ.
ഒരിക്കലത് കാണാതെ പോയി. പിന്നെ 50 വർഷത്തോളം അതിനെക്കുറിച്ച് ഒരറിവുമില്ലായിരുന്നു.
അതെ സാർ.
പിന്നെ കടൽക്കരയിൽ നിന്ന് മോൾക്ക് അതേ വിഗ്രഹം കിട്ടി. മീരയ്ക്ക് ആ വിഗ്രഹം അന്ന് കടൽ തീരത്തുനിന്ന് കിട്ടിയപ്പോ എന്താ തോന്നിയത്?
അമ്മയ്ക്ക് ബലിയിട്ടിട്ട് നിൽക്കുമ്പോഴാണ് വിഗ്രഹം കിട്ടിയത്. ഞാനത് മുമ്പ് കണ്ടിട്ടുള്ള വിഗ്രഹമായിട്ട് തോന്നി. അത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം മുത്തശ്ശി വന്ന് കണ്ടു. മുത്തശ്ശിയാണ് അത് കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞത്. തറവാട്ടിലെ ആരെങ്കിലും ഒരാള് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഉപാസിച്ച് പൂജ ചെയ്യണം. എങ്കിലേ കുടുംബത്തിലെ എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവുമെന്നാ വിശ്വാസം. കുടുംബക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം നഷ്ടപ്പെട്ടു കഴിഞ്ഞ് ആരും ഭഗവാനെ ഉപാസിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് തറവാട് ക്ഷയിച്ച് കൈവിട്ടു പോയതെന്ന് മുത്തശ്ശി പറയാറ്. വിഗ്രഹം കിട്ടിയതിനു ശേഷം മുത്തശ്ശി എനിക്ക് ദീക്ഷ തന്നു. അതിനുശേഷം ഞാൻ ഭഗവാനെ ഉപാസിച്ച് പൂജയും ചെയ്തു തുടങ്ങി.
അതോടെ കുടുംബത്തിലെ എല്ലാവരും രക്ഷപ്പെട്ടോ?
രക്ഷപ്പെട്ടു സർ. പൂജിക്കുന്നത് മീരയാണെങ്കിലും അവരുടെ കുടുംബത്തിലെ എല്ലാവർക്കും നല്ല പ്രയോജനം ഉണ്ടായി.
അപ്പോ നിങ്ങൾ വേറെ കുടുംബമാണല്ലേ? ശരി, ഓക്കെ. അല്ല, ഇവിടെ നിങ്ങൾ മൂന്നുപേരും അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
എന്റെ മോൻ സൂരജുണ്ട്.
സൂരജ്?
അതെ സാർ.
സാറേ, ഞാൻ പറഞ്ഞിരുന്നില്ലേ മറ്റേ.
ആ, ഓക്കെ ഓക്കെ. ഹരി ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ പെറ്റീഷൻ തന്ന് തിരിച്ചു പോയതിന് ശേഷമാണ് അന്ന് നിങ്ങൾ സൂരജിന് വേണ്ടി സ്റ്റേഷനിൽ വന്ന കാര്യം SI എന്നോട് പറഞ്ഞത്. എന്നിട്ട് സൂരജ് എവിടെ?
പുറത്തു പോയിരിക്കുകയാണ് സാർ.
ഇപ്പൊ കഞ്ചാവിന്റെ പരിപാടിയെല്ലാം ഉണ്ടോ?
ഇല്ല സാർ.